നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. നിനക്കായി കരുതും അവൻ നല്ല ഓഹരി. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും. കഷ്ടങ്ങളിൽ നല്ല തുണയേശു, കണ്ണുനീരവൻ തുടയ്ക്കും.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിന്റെ 3 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അവൻ തന്റെ യാത്രയിൽ തെക്കുനിന്ന് ബേഥേൽ വരെയും ബേഥേലിനും ഹായിക്കും മധ്യേ തനിക്ക് ആദിയിൽ കൂടാരം ഉണ്ടായിരുന്നതും താൻ ആദിയിൽ ഉണ്ടാക്കിയ യാഗപീഠമിരുന്നതുമായ സ്ഥലം വരെയും ചെന്നു. അവിടെ അബ്രാം യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. അബ്രാമിനോടുകൂടെ വന്ന ലോത്തിനും ആടുമാടുകൾക്കും കൂടാരങ്ങളും ഉണ്ടായിരുന്നു. അവർ ഒന്നിച്ച് പാർപ്പാൻ തക്കവണ്ണം ദേശത്തിന് അവരെ വഹിച്ചുകൂടാഞ്ഞു. സമ്പത്ത് വളരെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്കൊന്നിച്ച് പാർപ്പാൻ കഴിഞ്ഞില്ല. അബ്രാമിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും ലോത്തിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടായി. കനാന്യരും പെരീസ്യരും അന്ന് ദേശത്ത് പാർത്തിരുന്നു. അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട്, എനിക്കും നിനക്കും എന്റെ ഇടയന്മാർക്കും നിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടാകരുതേ, നാം സഹോദരന്മാരല്ലോ. ദേശമെല്ലാം നിന്റെ മുമ്പാകെയില്ലയോ? എന്നെ വിട്ടു പിരിഞ്ഞാലും നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ ലോത്ത് നോക്കി യോർദാനരികെയുള്ള പ്രദേശമൊക്കെയും നീരോട്ടമുള്ളതെന്ന് കണ്ടു. യഹോവ സോദോമിനെയും ഗൊമോറയെയും നശിപ്പിച്ചതിനു മുൻപേ അത് യഹോവയുടെ തോട്ടം പോലെയും സോവർ വരെ മിസ്രയീം ദേശം പോലെയും ആയിരുന്നു. ലോത്ത് യോർദാനരികെയുള്ള പ്രദേശമൊക്കെയും തിരഞ്ഞെടുത്തു. ഇങ്ങനെ ലോത്ത് കിഴക്കോട്ട് യാത്രയായി അവർ തമ്മിൽ പിരിഞ്ഞു.
1956 തെക്കേ അമേരിക്കയിലെ ഇക്വഡോർ കാടുകളിലുള്ള ഔക്ക ഇന്ത്യക്കാരുടെ ഇടയിൽ സുവിശേഷം അറിയിക്കുവാൻ പോയി രക്തസാക്ഷിയായ അമേരിക്കൻ മിഷണറി ജിം എലിയട്ട് പ്രസിദ്ധമായി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: നഷ്ടപ്പെടാനാവാത്തത് നേടുവാനായി കാത്തു സൂക്ഷിക്കുവാൻ കഴിയാത്തത് വിട്ടുകൊടുക്കുന്നവൻ വെറുമൊരു മൂഢനല്ല. രണ്ടുപേർ തമ്മിൽ കലഹമുണ്ടാകുമ്പോൾ ആരാണ് വിട്ടുകൊടുക്കേണ്ടത്? നാം എങ്ങനെയാണ് അതിന് പരിഹാരം കണ്ടെത്തുക? ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണിത്. ഉൽപ്പത്തി 13 അബ്രഹാമിന്റെ ഇടയന്മാരും ലോത്തിന്റെ ഇടയന്മാരും തമ്മിൽ പിണക്കമുണ്ടായതായി നാം കാണും. ഇരുവർക്കും വലിയ ആട്ടിൻകൂട്ടങ്ങളുണ്ടായിരുന്നു. ഇരുവർക്കും തങ്ങളുടെ ആടുകളുടെ ഭക്ഷണവും ആരോഗ്യവും നിലനിർത്താൻ പുൽമേടുകൾ ആവശ്യമായിരുന്നു. ലോത്തിനെ സംബന്ധിച്ചിടത്തോളം അബ്രഹാം ഒരു പിതാവിന്റെ സ്ഥാനത്തായിരുന്നു. ദൈവം അബ്രഹാമിനെ കൽദയരുടെ ഊരിൽ നിന്ന് വിളിച്ചപ്പോൾ ലോത്തും അവനോടുകൂടെ പോയി. ലോത്തിനല്ല, മറിച്ച് അബ്രഹാമിനാണ് ദൈവം വാഗ്ദാനങ്ങൾ നൽകിയത്. വ്യവസ്ഥകൾ നിർദ്ദേശിക്കാനുള്ള എല്ലാ അധികാരവും അവകാശവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എന്നിട്ടും തെരഞ്ഞെടുക്കുവാനുള്ള അവകാശം സഹോദരനെ ഏൽപ്പിക്കുന്നത് നാം കാണും. അബ്രഹാം ഈ സാഹചര്യം കൈകാര്യം ചെയ്തതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ചില പാഠങ്ങൾ നമുക്ക് പഠിക്കുവാൻ സാധിക്കും. ഒന്നാമതായി, അവർ തമ്മിൽ സഹോദരന്മാരാണെന്നും പരസ്പരം പോരടിക്കുകയും പിണങ്ങുകയും ചെയ്യരുതെന്നും അബ്രഹാം തിരിച്ചറിഞ്ഞു. അവർ ഒരേ കുടുംബത്തിലെ സഹോദരങ്ങളാണെന്നുള്ള പ്രധാന സത്യത്തെക്കുറിച്ച് അബ്രഹാം ലോത്തിനെ ഓർമ്മിപ്പിച്ചു. ദൈവം കുടുംബത്തിനുള്ളിൽ സ്നേഹഭാവത്തിൽ നിന്നും നിർമ്മല ഹൃദയത്തിൽ നിന്നുമുള്ള സമാധാനം ആണ് പ്രതീക്ഷിക്കുന്നത്. അത് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അത് അബ്രഹാം മനസ്സിലാക്കി. രണ്ടാമതായി, ക്രിസ്തുവിൽ ആർക്കും തകർക്കാനാവാത്ത ഉടമ്പടിയാൽ നാം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു എന്ന വസ്തുത അവൻ തിരിച്ചറിഞ്ഞു. അബ്രഹാമിനോട് ചേർന്നുകൊണ്ട് ലോത്തും ആ ഉടമ്പടിയുടെ അനുഗ്രഹങ്ങൾ പങ്കുവച്ചു. അവർ തമ്മിലുള്ള സമാധാനമായിരുന്നു അവർ ഉടമ്പടി പങ്കിടുന്നതിന്റെ തെളിവ്. യേശു പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. മറ്റൊരിടത്ത് നാം വായിക്കുന്നത്, ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് കാരമില്ലാതെ പോയാലോ എന്തോന്നിനാൽ അതിനെ രസം വരുത്തും. നിങ്ങളിൽ തന്നെ ഉപ്പുള്ളവരും അന്യോന്യം സമാധാനമുള്ളവരും ആയിരിക്കും. ഉപ്പ് ലംഘിക്കാനാവാത്ത ഒരു ഉടമ്പടിയെ പ്രതിനിധീകരിക്കുന്നു. ദൈവം ക്രിസ്തുവിന്റെ രക്തത്താൽ ഉണ്ടാക്കിയ സമാധാന ഉടമ്പടിയിലൂടെ നമ്മെ പരസ്പരം ചേർത്തിണക്കിയിരിക്കുന്നു. തിരുവെഴുത്ത് എഫെസ്യർ 4-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യും.
മൂന്നാമതായി, പലപ്പോഴും സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി നമുക്കൊരു വലിയ വില നൽകേണ്ടി വരും. താൽക്കാലികമായി നമുക്ക് ചില അസൗകര്യങ്ങളൊക്കെ സഹിക്കേണ്ടതായും വരും. ഈ സാഹചര്യത്തിൽ നമ്മുടെ കർത്താവ് നമുക്ക് നല്ലൊരു മാതൃക വെച്ചിട്ടുണ്ട്. ദൈവവും മനുഷ്യനും തമ്മിൽ സമാധാനമുണ്ടാക്കുവാൻ സമാധാന പ്രഭുവായ തന്റെ പുത്രനെ ക്രൂശിലേൽപ്പിച്ചു. തനിക്ക് പ്രിയപ്പെട്ടതെല്ലാം മറുവിലയായി കൊടുത്ത് ശത്രുക്കളായിരുന്ന നമ്മെ വീണ്ടെടുത്തതിലൂടെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രകടമായി. നാലാമതായി, തന്റെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടുവാനും നീതീകരിക്കപ്പെടുവാനും അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു. നമ്മുടേതായത് നാം മനസ്സോടെ ദൈവമുമ്പാകെ സമർപ്പിക്കുമ്പോൾ നമുക്ക് പ്രതിഫലം നൽകുവാനും നമ്മെ നീതീകരിക്കുവാനും കഴിവുള്ള ദൈവത്തിലുള്ള വിശ്വാസത്തെയാണ് നാം വെളിവാക്കുന്നത്. നീതിയായി വിധിക്കുന്നവന്റെ കയ്യിൽ അവൻ തന്നെത്താൻ ഏൽപ്പിച്ചു എന്ന് കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് നാം വായിക്കുന്നുണ്ട്. നമ്മുടെ അവകാശങ്ങൾ അപകടത്തിലാവുമ്പോൾ നമ്മൾ എന്തിനാണ് ശണ്ടയിടുന്നത്? നമ്മുടെ പിതാവ് തന്റെ സമയത്ത് നമുക്ക് നീതി നൽകുമെന്ന് വിശ്വസിക്കാത്തത് കൊണ്ടല്ലേ? അല്ലെങ്കിൽ നമുക്ക് അവന്റെ സമയത്തിനായി ക്ഷമയോടെ കാത്തിരിക്കുവാൻ മനസ്സില്ല. ആയതിനാൽ ഇപ്പോൾ തന്നെ നീതി ലഭിക്കുവാൻ തക്കവണ്ണം നാം വെമ്പൽ കൊള്ളും. റോമർ 4:21 അബ്രഹാമിന്റെ വിശ്വാസത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. ദൈവം വാഗ്ദത്തം ചെയ്തത് പ്രവർത്തിപ്പാനും ശക്തൻ എന്ന് പൂർണ്ണമായി ഉറപ്പിച്ചു. ഈ വാക്യത്തിൽ നിന്ന് ലോത്തിനോട് ആദ്യം തെരഞ്ഞെടുക്കുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഏറ്റവും മേന്മയേറിയ ഭൂപ്രദേശത്തിന്മേലുള്ള അവകാശം അബ്രഹാം ഉപേക്ഷിച്ചതിന്റെ കാരണം നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ അവൻ വിശ്വാസത്താൽ വാഗ്ദത്തത്തിന്റെ അവകാശിയായി തീർന്നു. ദൈവം വാഗ്ദത്തം ചെയ്തത് പ്രാപിക്കുന്നതിൽ നിന്ന് തന്നെ തടയുവാൻ ലോത്തിനോ മറ്റൊരു ശക്തിക്കോ സാധ്യമല്ല എന്നതായിരുന്നു ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. അഞ്ചാമതായി, ശണ്ടയും കലഹവും ഉണ്ടാകുന്നത് നമ്മുടെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗേച്ഛകളിൽ നിന്നാണ്. യാക്കോബിന്റെ ലേഖനം 4:1-4 വരെയുള്ള വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. നിങ്ങളിൽ ശണ്ടയും കലഹവും എവിടെ നിന്ന്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗേച്ഛകളിൽ നിന്നല്ലയോ? നിങ്ങൾ മോഹിച്ചിട്ടും പ്രാപിക്കുന്നില്ല. നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല. നിങ്ങൾ കലഹിക്കുകയും ശണ്ടയിടുകയും ചെയ്തിട്ടും യാചിക്കായ്ക കൊണ്ട് കിട്ടുന്നില്ല. നിങ്ങൾ യാചിക്കുന്നുവെങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്കുകൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. വ്യഭിചാരിണികളായുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വം ആകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായിത്തീരുന്നു. അബ്രഹാമിന്റെ ദൃഷ്ടി ലോകത്തിലല്ല, മറിച്ച് പിതാവായ ദൈവത്തിൽ ആയിരുന്നു. 1 യോഹന്നാൻ 2:16 നാം ഇങ്ങനെ വായിക്കുന്നു: ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം, ഇങ്ങനെ ലോകത്തിലുള്ളതെല്ലാം പിതാവിൽ നിന്നല്ല, ലോകത്തിൽ നിന്നത്രേ ആകുന്നു. ആറാമതായി, ദൈവം നീതിമാനായ ന്യായാധിപനാണെന്ന് നാം ഓർത്തിരിക്കേണ്ടതാണ്. ലോത്ത് തന്നെ വിട്ടുപിരിഞ്ഞ ശേഷം ദൈവം അബ്രഹാമിന് പ്രത്യക്ഷനായി തീർച്ചയായും ആ ദേശത്തിന്റെ അവകാശി താനാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഇടത്തുഭാഗത്തോ വലത്തുഭാഗത്തോ മുന്നിലോ പുറകിലോ ആയി അവൻ കണ്ട ദേശമെല്ലാം അവന് ദൈവം അവകാശമായി നൽകി. അവകാശങ്ങൾ നേടിയെടുക്കുവാനുള്ള നമ്മുടെ കഴിവുകൊണ്ടല്ല, മറിച്ച് വാഗ്ദത്തം നൽകിയ ദൈവത്തിന്റെ ശക്തിയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിലൂടെയാണ് നമുക്ക് ദൈവിക വാഗ്ദത്തങ്ങൾ സ്വന്തമാകുന്നത്. കൗശലത്തിലൂടെയോ ബലപ്രയോഗത്തിലൂടെയോ ആർക്കും തന്നെ ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്നത് തട്ടിയെടുക്കുവാൻ സാധിക്കുകയില്ല. അത്തരം സാഹചര്യം നേരിടുമ്പോൾ അബ്രഹാം കണ്ടതുപോലെ കനാന്യരും പെരൂസ്യരും ദേശത്ത് പാർക്കുന്നു എന്നോർക്കുക. അവർ നമ്മുടെ ജഡത്തെ പ്രതിനിധീകരിക്കുന്നു. നമുക്ക് സ്വയം ശക്തിയാൽ അതിനെ കീഴടക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് യുദ്ധം ചെയ്യുന്നതിന് പകരം താഴ്മയോടെ ദൈവത്തിന് കീഴടങ്ങിക്കൊണ്ട് നമ്മുടെ അവകാശങ്ങൾ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുക. നീതി നടപ്പാക്കാനും തനിക്ക് ഉചിതമായി തോന്നുന്നുവെങ്കിൽ പ്രതികാരം ചെയ്യുവാനുള്ള അവകാശം കർത്തൃകരങ്ങളിൽ നമുക്ക് ഭരമേൽപ്പിക്കാം. അവൻ നീതിയുള്ള ന്യായാധിപതിയാണ്. ഹാമോരിന്റെ മകനായ ശേഖേം തങ്ങളുടെ സഹോദരിയായ ദീനയെ അപമാനിച്ചപ്പോൾ യാക്കോബിന്റെ പുത്രന്മാർക്കും സമാനമായ ഒരു വെല്ലുവിളി നേരിടേണ്ടി വന്നു. പ്രതികാരമായി അവർ ആ പട്ടണത്തിലുള്ള എല്ലാ പുരുഷന്മാരെയും കൊന്നു. ജഡീകമായ ഈ പ്രതികാരം എന്തെങ്കിലും പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം മുഴുവൻ കുടുംബത്തെയും അപകടത്തിലാക്കിയതായി യാക്കോബ് അവരോട് പറയുന്നതായി വായിക്കുന്നു. തന്റെ പിതാവായ ഇസഹാക്കിനൊപ്പം ജീവിക്കുന്നതിന് പകരം തന്റെ കുടുംബത്തെ ഒരു കനാന്യ നഗരത്തിന് സമീപം താമസിപ്പിച്ച തീരുമാനത്തിൽ മാനസാന്തരപ്പെട്ട് താഴ്മയിലും നുറുക്കത്തിലും ദൈവത്തെ അന്വേഷിക്കുന്നതായിരുന്നു ആ സാഹചര്യത്തിൽ ശരിയായ പ്രതികരണം. വാഗ്ദത്തത്തിന്റെ അവകാശിയുമായി ജീവിക്കുന്നതിന് പകരം ഐശ്വര്യത്തിന്റെ ലൗകിക സ്രോതസ്സുകൾക്ക് സമീപം ആയിരിക്കുവാനുള്ള ആഗ്രഹം പലപ്പോഴും നമ്മെ അപകടത്തിലേക്ക് നയിക്കും. ലോത്തും യാക്കോബും ഏശാവും വാഗ്ദത്തത്തിന്റെ അവകാശികളോടൊപ്പം ആയിരിക്കുന്നതിന്റെ മൂല്യം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. എന്നാൽ യാക്കോബ് തന്റെ തെറ്റ് മനസ്സിലാക്കി ഇസഹാക്കിനൊപ്പം താമസിക്കുവാൻ മടങ്ങിപ്പോയി. തന്റെ സഹോദരനായ ഏശാവ് പിതാവിൽ നിന്നകന്ന് ഏദോമിൽ താമസിക്കുവാൻ പോയി. തന്റെ ജനത്തിന് മിസ്രയീമിൽ 400 വർഷം അടിമകളായി കഴിയേണ്ടി വന്നിട്ടും യാക്കോബ് ഒടുവിൽ ദൈവം വാഗ്ദത്തം ചെയ്ത കനാൻ ദേശം അവകാശമാക്കി. ഓർക്കുക, നമ്മൾക്കായുള്ള തന്റെ വാഗ്ദത്തങ്ങൾ നിറവേറ്റുന്നതിന്റെ ഉത്തരവാദിത്വം ദൈവത്തിനാണ്. അവനെ വിശ്വസിച്ച് അവനിൽ വിശ്രമിക്കുക. ദുഷ്ടന്മാരോടുകൂടെ വസിക്കുന്നതിന് പകരം അവനോടുകൂടെ നമുക്ക് വസിക്കാം. ദുഷ്ടന്മാർ അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ അവരോട് അസൂയപ്പെടരുത്. കാരണം അവരുടെ സന്തോഷവും സുരക്ഷിതത്വവും ഹ്രസ്വകാലത്തേക്ക് മാത്രമാണുള്ളത്. കർത്താവിൽ വിശ്വസിച്ച് നന്മ ചെയ്യുക. അങ്ങനെ നാം ദേശത്ത് വസിക്കുകയും ദൈവേഷ്ടം ചെയ്യുന്നു എന്ന അറിവായ ആ ജീവന്റെ അപ്പത്താൽ പോഷിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
വഴിയൊരുക്കും അവനാഴികളിൽ വലം കൈ പിടിച്ചെന്നെ വഴി നടത്തും. വഴിയൊരുക്കും അവനാഴികളിൽ വലം കൈ പിടിച്ചെന്നെ വഴി നടത്തും. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലഭൻ പുതുവഴി തുറന്നിടുമേ. വാതിലുകൾ പലതും അടഞ്ഞിടിലും വല്ലഭൻ പുതുവഴി തുറന്നിടുമേ. നിനക്കായി കരുതും അവൻ നല്ല ഓഹരി.